ഹലോ, നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. തേജൂട്ടി ഇന്ന് പതിവിൽ നേരത്തെ എഴുന്നേറ്റ് റെഡി ആവാൻ തുടങ്ങിയിരിക്കുകയാണ്. എന്താണെന്നല്ലേ, ഇന്നൊരു പുതിയ അധ്യയന വർഷം കൂടെ തുടങ്ങുകയാണ്. അതുകൊണ്ട് തന്നെ പുതിയ സ്കൂളിലേക്ക് എട്ടാം ക്ലാസ്സിൽ പ്രവേശനം നേടിയിരിക്കുകയാണ് തേജുട്ടി. പുതിയ സ്കൂളിലെത്താനും അവിടുത്തെ ഫ്രണ്ട്സിനെ കാണാനുമുള്ള ധൃതിയിലാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് എന്നെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയായിരുന്നു. അപ്പം അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ തേജൂസിന്റെ ഫ്രണ്ടിന്റെ വീട്ടിലേക്ക് പോയി. അവളെയും കൂട്ടി ഞങ്ങൾ പതുക്കെ സ്കൂളിലേക്ക് പോയി. ആ കാണുന്നതാണ് school, Perambra higher secondary school. First day ആയതുകൊണ്ട് തന്നെ പുതിയ കുട്ടികളൊക്കെ പേരൻസ് ആണ് കൊണ്ടുവിട്ടത്. തേജൂസിനെയും അവളുടെ ഫ്രണ്ടിനെയും കവാടത്തിന്റെ അടുത്ത് വിട്ട് നടന്നു പോകുമ്പോൾ അവളുടെ ഒരു പഴയ ഫ്രണ്ടിനെ കണ്ട് കുറച്ച് നേരം സംസാരിച്ചു. ഈ കാണുന്ന ക്യൂ ഈ സ്കൂളിന്റെ N C C, guides, scout എന്നിവരൊക്കെ പുതിയ കുട്ടികളെ വരവേൽക്കാൻ വേണ്ടി നിൽക്കുന്നതാണ്. അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് തന്നെ തേജൂസിന്റെ ക്ലാസ് കണ്ടുപിടിച്ചു അതിലേക്ക് കയറി. അപ്പോഴേക്കും അവളുടെ പഴയ ഫ്രണ്ട്സൊക്കെ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ടീച്ചർ ക്ലാസ്സിൽ വന്ന് പരിചയപ്പെടാൻ തുടങ്ങി. അത് കഴിഞ്ഞ് ഒരു മണിക്കൂർ ആകുമ്പോഴേക്കും എല്ലാവരും ബോധി ഗ്രൗണ്ടിൽ എത്തിച്ചേരണമെന്ന് പറഞ്ഞു. അവിടെയായിരുന്നു പ്രവേശനോത്സവത്തിന്റെ ഉദ്ഘാടന ചടങ്ങ് നടക്കുന്നത്. അങ്ങനെ പ്രധാന അധ്യാപകനായ സുനിൽ സാറിന്റെ പ്രസംഗത്തോടുകൂടെ ഉദ്ഘാടന ചടങ്ങ് ആരംഭിച്ചു.
ഇണകളാടും ഒരു ഹരിത ചാരുതീരം, പുഴയോരം കളനീളം, കവിത പാടും തീരം, കായലലകൾ പുൽകും തണുവലിയുമീറൻ കാറ്റിൽ ഇളഞ്ഞാറിൻ വിളയാടും കവിത പാടും തീരം, പുതുവിള
ഇവിടെ ഉദ്ഘാടനത്തിനായി വന്നത് നമ്മുടെ നാടിന്റെ എല്ലാം പ്രിയങ്കരനും പ്രശസ്ത പിന്നണി ഗായകനും പട്ടുറുമാൽ വിന്നറുമായ അജയ് ഗോപാൽ സാറായിരുന്നു. അങ്ങനെ സാറ് പാടാൻ തുടങ്ങിയപ്പോ അധ്യാപികയും രക്ഷിതാവും കുട്ടികളും എല്ലാം തന്നെ ഒരു ചുവട് വെക്കാൻ തുടങ്ങി. ഒപ്പം മണിച്ചിത്രത്താഴിലെ ഗാനത്തിന് ഒരു ചുവട് വെച്ചു ഈ അധ്യാപിക.
തജം തജം തഗജം തോം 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 മപസനിത മമ സ സ സ മ മ മ the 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 സ സ മ ത തരികിട തക ധിം തരികിട തക ധും തരികിട തക ജോണം തിത്തില്ലാന തഗതീം തരികിട തിത്തില്ലാന തഗതീം തരികിട ജോണ തതിമിത ജോണ തതിമിത തരികിട തോം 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 മപസനിത മമ സ നി ധ.
അധ്യാപികയുടെ നൃത്തം കഴിഞ്ഞതോടുകൂടി കുട്ടികളെല്ലാം തന്നെ ആവേശത്തോടുകൂടി ഹർഷാരവം മുഴക്കി. അത് കഴിഞ്ഞ് അവിടുത്തെ പിഞ്ചു മക്കളുടെ കലാപരിപാടികളും ഉണ്ടായിരുന്നു. അപ്പൊ പരിപാടികളൊക്കെ കഴിയുന്നതിന് മുന്നേ തന്നെ ഞാൻ പതുക്കെ ബോധി ഗ്രൗണ്ടിലേക്ക് ഇറങ്ങി അവിടെ ചുറ്റുമൊന്ന് കണ്ണോടിച്ചു നോക്കി. അപ്പൊ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണേ. ബൈ.